എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. Levins bags, bus stand, Karulai.
നീന്തൽ പഠനത്തിന് പ്രായമുണ്ടോ? ഇല്ല എന്നാണ് വണ്ടൂരിൽ നിന്നുള്ള ഈ ദൃശ്യം നമുക്ക് കാണിച്ചു തരുന്നത്. എട്ട് മാസം മാത്രം പ്രായമായ ഇരട്ടക്കുട്ടികളായ കിയാൻ ഫസ്ലിയും ലഹാൻ ഫസ്ലിയും നീന്തൽ പഠനം നടത്തുന്ന ആ കാഴ്ചയൊന്ന് കാണാം.
കൈക്കുഞ്ഞുങ്ങളാണ് കിയാനും ലഹാനും. നടക്കാൻ പോലും ആവാത്ത പ്രായം. സ്വയം നടന്നു തുടങ്ങുന്നതിനു മുൻപേ ഇവർ വെള്ളത്തിൽ നീന്താൻ പഠിച്ചിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇരുവരും ഈ പ്രായത്തിൽ തന്നെ നീന്തൽ പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. വണ്ടൂർ കൂരിക്കുണ്ട് സ്വദേശികളായ ഏലാട്ടുപറമ്പിൽ ഫാസിൽ, ബീഗം കെ സിത്താര ദമ്പതികളുടെ മക്കളാണ് കിയാനും ലഹാനും. കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് കുടുംബം ട്രിപ്പ് പോയ സമയത്ത് റിസോർട്ടിലെ നീന്തൽക്കുളം കണ്ടപ്പോൾ വെള്ളത്തിലിറങ്ങാൻ കുട്ടികൾക്കും ആവേശമായി. അങ്ങനെയാണ് രണ്ടുപേരെയും വെറുതെയൊന്ന് കുളത്തിലിറക്കി നോക്കിയത്. ഇതോടെ ഇരുവരും നീന്താൻ താൽപര്യപ്പെടുന്ന പോലെ മനസ്സിലായി. പിന്നീട് വെള്ളം കണ്ടാൽ കുട്ടികൾക്ക് വെള്ളത്തിലിറങ്ങണം. ഓൺലൈനിൽ പരതിയപ്പോഴാണ് ഇങ്ങനെയൊരു സംവിധാനമുള്ളത് കണ്ടത്. കാറ്റ് നിറച്ച് വെള്ളമൊഴിച്ച് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നടത്താൻ സാധിക്കുന്ന പോർട്ടബിൾ പൂളാണിത്.
കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്ത് ഭയങ്കര ചൂടൂരും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മൾ റിസോർട്ടിൽ പൂളിൽ ഇവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. സാധാരണ ബാത്റൂമിൽ ടബിലൊക്കെ ചെന്നാലും ഇവർ അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഹാപ്പിയാണ്, കുറേ സമയം അതിൽ ഇരിക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പൊ നമ്മളങ്ങനെ ഇറക്കിയപ്പോഴാണ് കണ്ടത് രണ്ടുപേർക്കും നീന്താനുള്ള ചെറിയൊരു ഇഷ്ടമുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട് അവരെ നീന്താൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോ അവരെ കൊണ്ട് ഇറക്കിയപ്പം ഭയങ്കര ഹാപ്പിയാണ് അവര്, നല്ല സന്തോഷത്തിലാണ്. പക്ഷെ നമ്മൾ എപ്പോഴും നല്ല ശ്രദ്ധ വേണം. പിന്നെ ഇവരെ കാര്യമാകുമ്പോൾ രണ്ടുപേരാണ്, ഒരാളെ ശ്രദ്ധിക്കണ പോലെയല്ല. അപ്പൊ നമ്മൾ മൂന്നോ നാലോ ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് നല്ലോണം കെയർ ചെയ്യണ ആ രീതിയിൽ മാത്രമേ ഇവരെ ഇറക്കാറുള്ളൂ. എന്നാലും ഇപ്പോ രണ്ടുപേരും ഇങ്ങനെ നീന്താൻ വേണ്ടി നല്ല ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ചെറുപ്പത്തിൽ തന്നെ നീന്തലൊക്കെ പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാകുമെന്ന് തോന്നുന്നു.
ആ കാരണം ഇപ്പോൾ നമ്മൾ അറിഞ്ഞത് എന്താ വെച്ചാൽ ഒരു നാലാം ക്ലാസ്സിലെ ഒരു കുട്ടി അതിന്റെ അനിയനെ കിണറ്റിൽ വീണ സമയത്ത് അങ്ങനെ രക്ഷപ്പെടുത്തിയൊരു ഇതൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു.
ആ രക്ഷപ്പെട്ടു.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തന്നെ പലരും നീന്താൻ അറിയാത്ത ബുദ്ധിമുട്ടുകളൊക്കെ പറയും. അപ്പൊ വലുതായി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്കൊരു ധൈര്യം കിട്ടൂല. അപ്പൊ ചെറുതിലെ ഇങ്ങനത്തെ വെള്ളത്തിനോടുള്ള പേടിയും കാര്യങ്ങളൊക്കെ മാറി കിട്ടുകയാണെങ്കിൽ.
വീടിന്റെ ടെറസിലാണ് പോർട്ടബിൾ പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സുരക്ഷാ മുൻകരുതലുകളൊക്കെ എടുത്താണ് കൈക്കുഞ്ഞുങ്ങളുടെ നീന്തൽ പരിശീലനം. ഈ പ്രായത്തിൽ നീന്തൽ പരിശീലനം നടത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമോ എന്ന കാര്യം ഡോക്ടറോടും നീന്തൽ വിദഗ്ധരോടും ചോദിച്ചന്വേഷിച്ച ശേഷമാണ് പരിശീലനം ആരംഭിച്ചത്. കുട്ടികൾക്ക് കൂട്ടായി സഹോദരപുത്രൻ ഇഷാനും കൂടെയുണ്ട്. News bureau, Wandoor.
Real fruit power, real juices from Dabur.